Hi, namaste friends. Today എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ജപ്പാന്റെ എമിഗ്രേഷൻ കസ്റ്റംസ് വ്യവസ്ഥകളെക്കുറിച്ചാണ്. നമ്മൾ സാധാരണ എയർലൈൻ കൗണ്ടറിൽ പോയി ചെക്ക് ഇൻ ചെയ്യുമ്പോൾ ഇപ്പോൾ പുതിയ റൂളുണ്ട്. അത് എമിറേറ്റ്സ് തുടങ്ങി മറ്റ് എയർലൈൻസ് ഉടൻ തന്നെ ശാക്തീകരിക്കുന്നതാണ്. അതായത് നമ്മുടെ ഈ പവർ ബാങ്ക് ഉണ്ടല്ലോ, അത് നമ്മൾ സാധാരണ നമ്മുടെ ക്യാരിയിങ് ബാഗിലാണ് കൊണ്ടുപോവുക, ചെക്ക് ഇൻ ബാഗിൽ കൊടുക്കാറില്ല. പക്ഷെ അതിന് ക്യാരിയിങ് ബാഗിലും കൊണ്ടുപോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പവർ ബാങ്ക് കൊണ്ടുപോകാനും പറ്റില്ല. ഇന്ത്യയിൽ ഏത് എയർപോർട്ടിൽ നിന്ന് പോവുകയാണെങ്കിലും ഇന്റർനാഷണൽ ട്രാവൽ ആണെങ്കിലും ലോക്കൽ ട്രാവൽ ആണെങ്കിലും നമ്മൾ ഡോക്യുമെൻറ്റ്സ് കാണിക്കണം സെക്യൂരിറ്റിക്ക്. അതായത് നമ്മൾ എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമ്മുടെ ഗേറ്റിൽ ഒരു സെക്യൂരിറ്റി രണ്ട് പോലീസുമാർ നിൽക്കുന്നുണ്ടാവും. അവർക്ക് നമ്മളുടെ ഡൊമസ്റ്റിക് ട്രാവൽ ആണെങ്കിൽ ആധാർ കാർഡോ അങ്ങനെയുള്ള ഫോട്ടോ ID കാണിക്കണം. ബട്ട് ഇന്റർനാഷണൽ ട്രാവൽ ആണെങ്കിൽ നമ്മുടെ പാസ്പോർട്ടിന്റെ ഫ്രണ്ട് ലാസ്റ്റ് പേജും അതിന്റെ ടിക്കറ്റ് കോപ്പിയും ചെയ്ത് കാണിച്ചു കൊടുത്താലേ അവർ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുള്ളൂ. പക്ഷേ once you are in the check in counter, സാധാരണ ഗ്രൂപ്പിലൊക്കെ പോവുകയാണെങ്കിൽ പാസ്പോർട്ട് കാണിച്ചാൽ മതിയാവും. പിന്നെ വിസ ഉണ്ടാവുമല്ലോ, അവർക്കത് മനസ്സിലാകും. അതല്ല ടിക്കറ്റ് കാണിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ എന്തെങ്കിലും PNRൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെങ്കിൽ മാത്രമേ അവർ വീണ്ടും ടിക്കറ്റ് ചോദിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ ഒന്നിച്ച് ഹസ്ബൻഡ് വൈഫ് കുട്ടികളാണ് ട്രാവൽ ചെയ്യുന്നെങ്കിൽ, ഫ്രണ്ട്സ് ഒന്നിച്ചാണ് ട്രാവൽ ചെയ്യുന്നെങ്കിൽ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. അടുത്തടുത്ത് സീറ്റ് തരാൻ പ്രത്യേകിച്ച് പറയേണ്ടി വരും. ഇല്ലെങ്കിൽ അവർ ഒരു സീറ്റ് ഒരു സ്ഥലത്ത് കൊടുക്കും, ഒരു സീറ്റ് വേറെ സ്ഥലത്ത് കൊടുക്കും. ഇപ്പോൾ മിക്ക എയർലൈൻസും അവരുടെ സീറ്റ് പെയ്ഡാണ്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു, പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് സീറ്റ് നമുക്ക് എവിടെ വേണമെന്ന് വെച്ച് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ചില സമയത്ത് നമുക്ക് കറക്റ്റ് സ്ഥലത്ത് കിട്ടാം. പക്ഷേ ഗ്രൂപ്പിൽ പോകുമ്പോൾ നമുക്ക് ഒന്നിച്ചൊരു സ്ഥലത്ത് കിട്ടും. അപ്പോഴെന്താണ്, നമുക്ക് എളുപ്പമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹസ്ബൻഡ് വൈഫ് ചിൽഡ്രൻ ഒരുമിച്ച് ഒട്ടുമുക്കാലും ഇരിക്കേണ്ട എല്ലാ യോഗ്യതകളും നമുക്കുണ്ടാവും. അപ്പോൾ കിട്ടും, സീറ്റ് കിട്ടും. ഫ്ലൈറ്റിലിരുന്നാലോ നമ്മൾ സാധാരണ ചിലപ്പോൾ എന്തെങ്കിലും ഫിലിം എന്തെങ്കിലും കണ്ട് പെട്ടെന്ന് ഉറങ്ങിപ്പോകും. ഈ എയർ ഹോസ്റ്റസ് അവർ ഫുഡ് കൊണ്ടുവരും, ടീ കോഫി മറ്റ് ഹോട്ട് ഡ്രിങ്ക്സ് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കൊണ്ടുവരും. ആ കൊണ്ടുവരുമ്പോഴൊക്കെ നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ അവർ നമ്മളെ ബുദ്ധിമുട്ട് വിളിച്ചുണർത്തൊന്നും തരുന്നില്ല. നമ്മൾ തന്നെ ഓർത്തിരുന്ന് അല്ലെങ്കിൽ അടുത്തുള്ളവർ പറഞ്ഞ് നമ്മൾ ആഹാരം വാങ്ങിച്ച് കഴിക്കണം. അതുപോലെ തന്നെ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ, നമ്മളിപ്പോൾ സീറ്റ് ചിലപ്പോൾ മാറിയിരിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ വെജിറ്റേറിയൻ സീറ്റിലായിട്ട് നമ്മൾ ഇരുന്ന് നമുക്ക് വെജിറ്റേറിയൻ സീറ്റേ കിട്ടുള്ളൂ. അതുകൊണ്ട് എന്താ വേണ്ടത്, നമ്മുടെ സീറ്റ് എവിടെയാണോ അവിടെ ഇരുന്നാൽ നമ്മളിന്ന് എയർ ഹോസ്റ്റസിനോട് നമ്മൾ മാറുകയാണെങ്കിൽ എനിക്ക് നോൺ വെജ് ഫുഡാണ് അല്ലെങ്കിൽ എനിക്ക് വെജ് ഫുഡാണ്, പ്രത്യേകിച്ച് വെജിറ്റേറിയൻ ഫുഡിൽ അവർ പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ എന്താ പറ്റുക, നിങ്ങൾക്ക് വെജിറ്റേറിയൻ ഫുഡ് കിട്ടണമെന്നില്ല. പൊതുവേ നമ്മുടെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു ട്രഡീഷണൽ ഫുഡ് ആണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ നമ്മളതിനെ പ്രത്യേകിച്ച് ഹിന്ദു നോൺ വെജ് മീൽ അല്ലെങ്കിൽ ഹിന്ദു വെജിറ്റേറിയൻ മീൽ എന്നിങ്ങനെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫുഡ് കിട്ടും, ഇന്ത്യൻ ഫുഡ് കിട്ടും. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഏത് ദേശത്തേക്കാണോ പോകുന്നത് ആ എയർലൈൻസ് അവിടുത്തെ ഫുഡായിരിക്കും ചിലപ്പോൾ നമുക്ക് സർവ് ചെയ്യുക. ഒരു പ്രത്യേക ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ, നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്, എങ്കിലും കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, when you are travelling in a group tour, ഗ്രൂപ്പിന്റെ കൂട്ടത്തിൽ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി ഒന്നിച്ച് എമിഗ്രേഷന് പോകുന്ന ഏറ്റവും നല്ലതായിരിക്കും. കാരണം നമുക്ക് പലർക്കും ഒരു സ്വഭാവമുണ്ട്, നമ്മൾ ഫ്ലൈറ്റിലുള്ള ബാത്റൂമിൽ പോയാലും ഇല്ലെങ്കിലും പുറത്ത് കടന്നുടനെ ആദ്യം കാണുന്ന വാഷ്റൂമിലേക്ക് എല്ലാവരും കൂടി കയറും. അപ്പൊ എന്താ, പലർക്കും അവിടെ സമയമെടുക്കും. അപ്പൊ കുറച്ച് പേര് കിട്ടും, കുറച്ച് പേര് കഴിയും, കുറച്ച് പേര് പുറത്തേക്ക് നടന്ന് എമിഗ്രേഷനിൽ പോകാൻ തുടങ്ങും. ഈ ഗ്രൂപ്പ് ടൂർ ആകുമ്പോഴേ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ നമ്മുടെ ഇംഗ്ലീഷ് മനസ്സിലാവാത്തോണ്ടോ നമ്മൾക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ എന്തെങ്കിലും വ്യത്യസ്തമാണെങ്കിലോ എമിഗ്രേഷൻ ഓഫീസർ അവിടെ നമ്മൾ ഹോൾഡ് ചെയ്യും. അപ്പം എന്താ വേണ്ടത്, ഗ്രൂപ്പ് ഒന്നിച്ചു പോവുകയാണെങ്കിൽ ടൂർ ലീഡറിന് പറയാൻ പറ്റും, ഞങ്ങളുടെ ഗ്രൂപ്പാണ് ഈ വന്നിരിക്കുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാനുണ്ട് ഇവിടെ ഉത്തരം പറയാൻ, എൻ്റെ അടുത്ത് എല്ലാ ഡോക്യുമെൻസും ഉണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മനോവിഷമം, ഒരു ഒബ്സ്റ്റാക്കിൾ മാറിക്കിട്ടും. അപ്പോൾ എപ്പോഴും ഫ്ലൈറ്റ് ഇറങ്ങിയാൽ എല്ലാവരും ഒരുമിച്ച് എമിഗ്രേഷനിൽ പോയി എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ലഗേജിലേക്കാണല്ലോ പോകുന്നത്. ആ സമയം നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ബാത്റൂം പരിപാടികളും അവതരിപ്പിക്കാം.